മറ്റു സുവിശേഷകരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പലതരത്തിലുള്ള ജോലികൾ ചെയ്തുകൊണ്ടാണ് സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു തീരുമാനത്തിന് ഇറങ്ങാനുള്ള പിന്നിലുള്ള പ്രേരണ എന്താണ്?
അങ്ങനെ ജോലി ചെയ്ത് സുവിശേഷ വേല ചെയ്യണമെന്ന നിർബന്ധത്തിലൊന്നുമല്ല ഞാൻ ഞാൻ ശരിക്കും ഞാനൊരു യുക്തിവാദിയായിരുന്നു. ഒരു നിരീശ്വരവാദ ചിന്താഗതിയിൽ, ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പ്രദേശത്തിൻ്റെ, ഞാൻ ഈ പഞ്ചായത്തിൻ്റെ തന്നെ സെക്രട്ടറിയായിട്ടൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്. ദൈവമില്ല എന്ന ബോധത്തിലാണ് യാത്ര ചെയ്തത്. പിൽക്കാലത്ത് ദൈവമുണ്ടെന്നുള്ള സത്യം ദൈവം എന്നെ ഗ്രഹിപ്പിച്ചു, ദൈവം ആരെന്ന് പഠിപ്പിച്ചു. അങ്ങനെ പല കാര്യങ്ങൾ പഠിപ്പിച്ച് ഞാൻ ഈ ദൈവസത്യങ്ങൾ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഈ സത്യം അനേകരെ അറിയിക്കണം എന്ന നിർബന്ധം എൻ്റെ ഹൃദയത്തിലുണ്ടായി. അപ്പം അങ്ങനെ ഞാൻ വേദപുസ്തകം ഒരു ഭ്രാന്തോടെ, ആവേശത്തോടെ, ആർത്തിയോടെ വായിക്കാൻ തുടങ്ങി. വായിച്ചതിനകത്ത് പല സത്യങ്ങൾ ഉൾക്കൊണ്ടപ്പം അത് എത്രയും പെട്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളത് തീരുമാനമുണ്ട്. അതിനെ അറിയിക്കാനാണ് തീരുമാനം എടുത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വേല ചെയ്യുക, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷകനാകുക അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വേല ചെയ്യുക എന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ ആ തീരുമാനം ദൗത്യവുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇറങ്ങാൻ നേരത്ത് ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ വീടും വസ്തുവും വിറ്റു. വിറ്റ് എനിക്ക് ചില കടബാധ്യത ഉണ്ടായിരുന്നു, അത് വീട്ടി. ബാക്കി കുറേ പൈസ ഉണ്ടായിരുന്നു, അത് ഞാൻ പലർക്കായിട്ട് വീതിച്ചു കൊടുത്തു. എൻ്റെ അക്കൗണ്ട് മൊത്തം സീറോ ആക്കി. അന്ന് ലഭിച്ച ഒരു ചിന്തയിൽ അങ്ങനെ അങ്ങ് ചെയ്തു. എല്ലാം വിട്ട് കളഞ്ഞിട്ട് പൂർണ്ണമായിട്ട് ഇറങ്ങി. ഒരു പൂർണ്ണ സമയ ശുശ്രൂഷ എന്നുള്ള നിലയിലാണ് ഇറങ്ങി. ബൈബിൾ കോളേജിലെ കുറച്ചാൾ പഠിച്ചു. അത് കഴിഞ്ഞ് വടക്കേ ഇന്ത്യയിൽ പ്രവർത്തനമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇടയ്ക്ക് പല സഭകളിലും ശുശ്രൂഷയ്ക്ക് അവസരങ്ങൾ കിട്ടാറുണ്ട്. പലയിടത്തും കിട്ടുന്ന സമയത്തൊക്കെ ഞാനിത് പറയാറുണ്ട്. പക്ഷേ ഞാൻ എനിക്കുണ്ടായ ഒന്ന് രണ്ട് ഫീലിങ്, നമ്മൾ എല്ലാ ജോലിയൊന്നും ചെയ്യാതെ എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുക. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ വീട്ടിൽ ആഹാരം കഴിക്കണമെങ്കിൽ വചനം പറഞ്ഞാൽ ഒക്കത്തില്ല. അവർക്ക് അരി ആഹാരം മേടിച്ചു കൊടുക്കണം, അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. കുടുംബത്തെ പോറ്റാത്തവൻ അവിശ്വാസികൾ അധമനെന്നൊക്കെ ഉണ്ട് പുസ്തകത്തിലുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഭാര്യയും പരിപാ ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്യണം. അപ്പം അത് ഞാൻ ചെയ്യണമെങ്കിൽ എന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്യേണ്ടത്, എനിക്ക് സാമ്പത്തിക സഹായം ചെയ്യേണ്ടത് എന്നിൽ നിന്ന് വചനം കേൾക്കുന്ന ആളുകളാണ്. എനിക്ക് അവരോടാണ് ഇപ്പം ദിവസവും ഇടപാടുള്ളത്. അപ്പോൾ അവരാണ് എന്നെ സഹായിക്കുന്നത്. പക്ഷേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികളും അവർ സാമ്പത്തികമായിട്ട് ഒരാളെ സഹായിക്കണമെങ്കിൽ, ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർക്ക് സന്തോഷകരമായ സന്ദേശം കേൾക്കുന്നവരെ അവർ കൊടുക്കുള്ളൂ. അവരെ അവരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ ശുദ്ധീകരിക്കുന്ന, അവരുടെ ജീവിതത്തിലെ കുറവുകൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ആളുകളോട് അവർക്ക് എപ്പോഴും വിമുഖത, എതിർപ്പ് മനോഭാവം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അനേക ദൈവദാസന്മാർ നല്ല മനസ്സോടെ ഇറങ്ങി. അപ്പൊ ഞാൻ നിർബന്ധിതനായി. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ ചില ദിവസങ്ങളിൽ പട്ടിണി കിടന്നു, എൻ്റെ വീട് ചില ദിവസം പട്ടിണി കിടന്നു. പട്ടിണി കിടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നിർബന്ധിതനായി എല്ലാവരെയും സന്തോഷിപ്പിച്ച് അവർക്ക് അവരാഗ്രഹിക്കുന്ന മെസ്സേജ് കൊടുക്കുക. അവരാഗ്രഹിക്കുന്ന സന്ദേശം കൊടുത്തെങ്കിലേ അവർ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നോട് പെരുമാറത്തുള്ളൂ. അപ്പം ഞാൻ പോകുന്നത് വഴിവിട്ടാ പോകുന്നത്, വഴിവിട്ട് പോകേണ്ടി വരും. പക്ഷെ എനിക്കത് പറ്റത്തില്ല, എനിക്കതിന് പറ്റത്തില്ല. കാരണം ഞാൻ ഇതൊന്നും ഇല്ലാതൊരു ലോകത്ത് ജീവിച്ചവനാണ്. സത്യം പറഞ്ഞപ്പോൾ സത്യം അറിയിക്കും, ഇത് അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പ്രസംഗകനായത്. ഞാൻ ജനത്തിനു വേണ്ടി പ്രസംഗിക്കാനല്ല, സഭയ്ക്ക് വേണ്ടുന്ന ദൂത് കൊടുക്കുകയല്ല, യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത് സഭയ്ക്ക് കൊടുക്കുക എന്നുള്ള തീരുമാനമാണ് ഞാൻ എടുത്തത്. അപ്പോൾ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കാനും യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിൽ പോകാനായിട്ട് ഞാൻ തീരുമാനമെടുക്കുമ്പോൾ എൻ്റെ വീട് പട്ടിണിയാവും, എന്നെ സ്വീകരിക്കാനോ ശുശ്രൂഷയ്ക്ക് വേദികളൊന്നും ഇല്ലാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അങ്ങനെ ഒരു സന്ദർഭം വന്നപ്പോൾ ഞാൻ യേശുക്രിസ്തുവിനോട് തന്നെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ നിന്റെ വേല ചെയ്യുന്നില്ല.
കാരണം എനിക്കിത് പറ്റത്തില്ല. ആളുകളെ സന്തോഷിപ്പിച്ചും അവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രസംഗിച്ചും കർണരസമാകുന്ന ഉപദേശവുമായിട്ട് പോകാനായിട്ട് എനിക്ക് പറ്റത്തില്ല. അവർ തെറ്റ് ചെയ്യുന്നു, അവരുടെ ഇടയിൽ മ്ലേച്ഛത, അവരുടെ ഇടയിൽ തെറ്റായ ഉപദേശം നടക്കുമ്പോൾ അത് ശക്തമായിട്ട് അവരെ വെളിപ്പെടുത്തുക, ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്നൊരു ദൗത്യം എനിക്കുണ്ട്. അത് ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ വീട് പട്ടിണി. അതുകൊണ്ട് ഞാൻ ഈ ദൗത്യങ്ങളിൽ നിന്നെല്ലാം പിന്മാറി ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് എൻ്റെ കുടുംബം പോറ്റാൻ പോവുക എന്നൊരു തീരുമാനമെടുത്ത് ഞാൻ ദൈവത്തോട് സംസാരിച്ചു. അന്ന് കർത്താവ് എന്നോട് പറഞ്ഞത്, നീ ഞാൻ അന്നും ഇന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ദൈവമേ തിരുവെഴുത്തിന്റെ മർമ്മങ്ങളെ പഠിപ്പിക്കണം, ദൈവവചനത്തിന്റെ പരിജ്ഞാനം തന്നെ. വചനത്തിൽ നിന്ന് ഒരു വാക്ക് കൂട്ടാനോ കുറയ്ക്കാൻ എനിക്കിടയാകരുത്, ഉള്ളത് ഉള്ളതുപോലെ പഠിപ്പിക്കാൻ എനിക്ക് പരിജ്ഞാനം. പൗലോസും അങ്ങനെയാണല്ലോ, ഞങ്ങൾ പ്രയോജനമുള്ളതൊന്നും മറച്ചു വെക്കാതെ പഠിപ്പിച്ചത്. അപ്പോൾ ആ നിലയിൽ പോകാൻ ആഗ്രഹിച്ചപ്പോൾ ഈ തീരുമാനം ഞാൻ എടുത്തപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞ്, എന്നോട് ചോദിച്ചത്, നീ തിരുവെഴുത്തിന്റെ ആഴങ്ങൾ അറിയണമെന്ന് ആഗ്രഹിച്ചു, ഞാനത് മുഴുവൻ നിനക്ക് പഠിപ്പിച്ചു. ഞാനിത് പഠിപ്പിച്ചത് എനിക്ക് വേണ്ടി നീ പോരാട്ടം നടത്തും, നീ ഒരു നല്ല യോദ്ധാവായിട്ട് എനിക്ക് വേണ്ടി നിൽക്കും എന്നൊരാഗ്രഹത്തിലാണ് നിന്നെ ഇത് പഠിപ്പിച്ചത്. പക്ഷെ പലരും ഈ ആഗ്രഹത്തിൽ വന്ന് എന്നിൽ നിന്ന് ചില സത്യങ്ങൾ പഠിച്ചു. പഠിച്ചിട്ട് മുന്നോട്ടുള്ള യാത്രയിൽ കുടുംബം പോറ്റണമെന്നുള്ള വിഷയത്തിൽ പലതിനോടും കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു. അനേക ദൈവദാസന്മാർ നല്ല മനസ്സോടെ ഇറങ്ങി, പക്ഷെ പിൽക്കാലത്ത് അവർ ജനത്തിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെടേണ്ടി വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നിനക്കതും വയ്യാത്തതുകൊണ്ട് നീ ഇപ്പോൾ ചെയ്യുന്നത് സമ്പൂർണ്ണമായിട്ട് ഈ ഫീൽഡിൽ നിന്ന് അങ്ങ് പോകാൻ പോവാണോ? അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ ദാസനായ പൗലോസിനെ കണ്ടുപഠിക്കുക. അവൻ പത്രോസിനോടും പറയേണ്ടത് പറഞ്ഞു, ആരുടെ മുഖത്ത് നോക്കി പറയേണ്ടത് പറഞ്ഞു. തിരുവെഴുത്തിന് കോട്ടം വരുത്താതെ മനുഷ്യനെ പ്രസാദിപ്പിക്കുന്ന പ്രസാദിപ്പിക്കാത്തവനായി കർത്താവിന്റെ ദാസനായി ഇരിപ്പാനായിട്ട് അവൻ ശ്രമിച്ചു. അതിനങ്ങനെ ചെയ്തപ്പോൾ അവൻ പലപ്പോഴും പട്ടിണി കിടന്നിട്ടുണ്ട്, പലപ്പോഴും ഞെരുക്കം സഹിച്ചു. അപ്പൊ അവൻ എന്താ ചെയ്ത്? സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചു. തനിക്കും തൻ്റെ കൂടെയുള്ളവർക്കും വേണ്ടി അധ്വാനിച്ചുകൊണ്ടാണ് അവൻ കർത്താവിന്റെ വേല ചെയ്തത്. അതൊരു നല്ല മാതൃകയല്ലേ? എൻ്റെ ദാസനായ പൗലോസ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതെനിക്ക് സന്തോഷം. ഞാൻ തീരുമാനമെടുത്തു, കർത്താവ് എൻ്റെ വീട് പട്ടിണി ഇടാതെ നോക്കുക എൻ്റെ ജോലിയാണ്. അതിന് കർത്താവ് ആരോഗ്യം എനിക്ക് തന്നിരിക്കുന്ന കഴിവ്, എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, എനിക്ക് കർത്താവ് ചില കഴിവുകൾ തന്നിട്ടുണ്ട്. ആ കഴിവുകൾ അതിന് ചിലപ്പോൾ കൃഷി ചെയ്യും, ചിലപ്പോൾ എന്തെങ്കിലും മൃഗങ്ങളെ വളർത്തുക, അല്ലെ വാഹനം ഓടിക്കുക, ഇങ്ങനെ പല തൊഴിലുകൾ സന്ദർഭത്തിനനുസരിച്ച് ജോലി ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വീട് പോറ്റുന്നു. എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന മേഖലകളിൽ ഞാൻ സത്യം അറിയിക്കുന്നു. ഇനി എന്നെങ്കിലും എന്നെ പൂർണ്ണമായിട്ട് ഒരു ജോലിയും ചെയ്യാതെ പൂർണ്ണ സമയമായി നീ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തന്നെ നിൽക്കണം എന്ന് കർത്താവിനൊരു തീരുമാനം അങ്ങനെ എന്നെക്കുറിച്ച് ഉണ്ടായാൽ ഉറപ്പാ എൻ്റെ വീടിനുള്ള ക്രമീകരണം കർത്താവ് ചെയ്തു തരും. അല്ല കർത്താവ് ഞാനിപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നതാണ് കർത്താവിന് ഇഷ്ടം. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച്, കാരണം ഇന്ന് സമൂഹത്തിൽ ഏറ്റവും അധികം പെന്തക്കോസ്ത് ഈ ഉപദേശം പറയുന്നവരെ കുറിച്ചുള്ള മറു ആക്ഷേപം തന്നെ ജീവിക്കാൻ വേണ്ടി നടക്കുന്നവൻ.
അതെ,
ആ ആക്ഷേപം വന്നു കഴിഞ്ഞാൽ കർത്താവിൻ്റെ സുവിശേഷത്തിന്റെ തേജസ് മങ്ങും. അപ്പോൾ പൗലോസ് ജീവിക്കാൻ വേണ്ടി സുവിശേഷകനായതല്ല. ഇപ്പം നമ്മുടെ ഒരു മെസ്സേജ് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാൾ തിരിച്ച് നമ്മളെ ഒന്ന് ഡീഗ്രേഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് പുച്ഛിക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് അദ്ദേഹത്തിന് കണ്ടുപിടിക്കണമല്ലോ. ഓ എന്നാണ് ജീവിക്കാൻ വേണ്ടി നടക്കുന്നവന്മാർ എന്ന് പറഞ്ഞൊരു ആക്ഷേപമുണ്ട്. ആ ആക്ഷേപത്തിൽ നിന്ന് എനിക്ക് കുറഞ്ഞ പക്ഷം ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ നിന്നുകൊണ്ട് എനിക്ക് സന്ദേശം പറയാമല്ലോ, നമുക്ക് ആരുടെയും ലാഭം വേണ്ട. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. കർത്താവ് ഗ്രഹിപ്പിക്കുന്നത് മുഖം നോക്കാതെ പ്രസംഗിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഇതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഞാൻ എൻ്റെ സ്നേഹിതരായിട്ടുള്ള ദൈവാസന്മാരോടൊക്കെ ഇത് പറയാറുണ്ട്.
ചർച്ചിലെ വിശ്വാസികളല്ലേ ഇതിനെ അംഗീകരിക്കുന്നുള്ളൂ?
ചർച്ചിലെ വിശ്വാസികളല്ല ഇതിനെ അംഗീകരിക്കുന്നവരാണ് ചർച്ചിൽ വന്നത്. കാരണം ഞാൻ ഏതെങ്കിലും ഒരു ചർച്ചിൽ പോയി ശുശ്രൂഷകനായിരിക്കുകയല്ല ഇത്. ആരോ നിർമ്മിച്ച ഒരു സഭയുടെ ശുശ്രൂഷകൻ. ഞാൻ ഈ താല്പര്യത്തോടെ ഞാൻ പ്രവർത്തിച്ചു. എൻ്റെ ഈ നിലപാടിനോടും തീരുമാനത്തോടും യോജിക്കാൻ കഴിയുന്നവരാണ് എൻ്റെ ചർച്ചിലേക്ക് വന്നത്. അതുകൊണ്ട് ആ ചോദ്യം അപ്രസക്തമാണ്. കാരണം എൻ്റെ ഈ വിഷയത്തോട് എൻ്റെ ഈ നിലവാരം കൊള്ളാം, ഇതാണ് ശരിക്കും വേണ്ടത്, ഇന്നത്തെ ആധുനിക നില ഇതാണ്. അങ്ങനെ ഒത്തിരി പേരെ പ്രോത്സാഹിപ്പിക്കും. ഇനി ഇതിലൊക്കെ മറിച്ച് വേറെ പുറത്ത് നിൽക്കുന്നവർ, അതായത് ജാതികളായ മനുഷ്യർ, യേശുക്രിസ്തുവിനെ സ്വീകരിക്കാത്ത വിഭാഗം, രക്ഷിക്കപ്പെടാത്ത വിഭാഗം, അവരൊക്കെ എന്നെ ബഹുമാനിക്കാറുണ്ട്. അവർ പലരും എന്നോട് ഞങ്ങൾ നിങ്ങളെ അംഗീകരിക്കും, ഞങ്ങൾ പല ഞങ്ങൾക്ക് ബന്ധക്കോസുകാരെ ഇഷ്ടമല്ല, ബന്ധക്കോസ് ഉപ ഉപദേശിമാരെ ഇഷ്ടമല്ല, ഞങ്ങൾ കണ്ടിട്ടുള്ളതെല്ലാം വെള്ളം ഉടുപ്പും സൂട്ടും ഇട്ടിട്ട് ഇങ്ങനെ പൈസയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഓരോ വീട് തോറും കയറി പ്രാർത്ഥിച്ച് കിട്ടുന്ന പൈസ മേടിച്ച് പോകുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ട് നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് ബഹുമാനമുണ്ട്. ഈ ഞാനിപ്പോൾ ഈ ദേശത്ത് പാർക്കുന്നുണ്ട്, ഈ ദേശത്ത് എൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരൊറ്റ വ്യക്തിക്ക് പോലും എന്നോട് ഒരു എതിരഭിപ്രായമില്ല. എൻ്റെ ഒത്തിരി പവിത്ര ജീവിതം കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ജോലി ചെയ്ത് കർത്താവിൻ്റെ വേല ചെയ്യുന്നു എന്നുള്ളതാണ് അവർ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. അത് എനിക്ക് ഒത്തിരി സുവിശേഷ വേലയ്ക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. ആരോടും അത് സംസാരിക്കാൻ എനിക്കൊരു ധൈര്യവും കിട്ടുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതിനെ ഇഷ്ടപ്പെടാത്ത വിമർശകരായിരിക്കുന്ന ആളുകൾ ഈ വിഷയം ചൂണ്ടിക്കാണി. ഇപ്പം ഒരു പറഞ്ഞുകൊണ്ട് പറയാം, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ചോദ്യം ഉണ്ടായി. ചോദ്യം എന്നുള്ളത് എൻ്റെ ഈ ഇത്തരം ആശയങ്ങളെ ഇഷ്ടപ്പെടാത്ത ചില പെന്തക്കോസ്ത് പാസ്റ്റർമാരുണ്ട്. അപ്പോൾ അവർ വേറൊരു സഹോദരനോട് ചോദിച്ചു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നാണ് തിരുവെഴുത്തിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ പാസ്റ്റർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ ഈ പല പണിക്ക് പോകേണ്ടി വരുന്നത്? അപ്പം വിശ്വാസമുണ്ടെങ്കിൽ അയാൾക്ക് ദൈവം വഴി ഒരുക്കി കൊടുത്തേനെ, അയാൾക്ക് ചെയ്യാമായിരുന്നില്ല. അപ്പോൾ ഈ പണിക്ക് പോകുന്ന അയാൾക്ക് വിശ്വാസക്കുറവുണ്ടല്ലേ എന്നൊരു ചോദ്യം ഉന്നയിച്ചു. ഞാൻ ആ ചോദ്യം അല്പം ഒരു വല്ലാതെ ഒന്ന് വേദനിപ്പിച്ചു. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ അങ്ങനെയാണോ ശരി? അപ്പോൾ കർത്താവ് എന്നോട് ചിരിച്ചോണ്ട് പറഞ്ഞൊരു മറുപടി, എൻ്റെ നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. നിത്യതയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവരെല്ലാവരും നീതിമാന്മാരാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെട്ട ദൈവദാസന്മാരുടെ സഭയിലെ വിശ്വാസികളും പറയാ, ഞങ്ങളും ഇനി ഇദ്ദേഹം വിശ്വാസത്താൽ ജീവിക്കുക എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് പണിയെടുക്കാതെ കർത്താവ് ഏലിയാവിനെ കാക്ക കൊണ്ട് കൊടുത്തതുപോലെ ഈ തന്നോളും, അതാണ് വിശ്വാസത്താൽ ജീവിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹം വിഭാവനം ചെയ്തത്. അപ്പൊ അതാണ് ശരിക്കും ശരിയെങ്കിൽ എല്ലാ ബന്ധക്കോസുകാരും വിശ്വാസത്താൽ ജീവിക്കണ്ടേ എന്ന് പറഞ്ഞവരെല്ലാവരും പണി നിർത്തണ്ടേ? അപ്പൊ ഒരു സഭയിലെ വിശ്വാസികളെല്ലാം വന്നിട്ട് ദൈവദാസൻ പറയും, പാസ്റ്റർ ഞങ്ങളും ഇനി മുതൽ വിശ്വാസത്താൽ ജീവിക്കാൻ പോവാ എന്നൊരു തീരുമാനം പാസ്റ്ററോട് പറഞ്ഞാൽ പാസ്റ്ററുടെ നിലപാടല്ല. അത് നിങ്ങളാരും വിശ്വാസത്താൽ ജീവിക്കണം, ഞാൻ വിശ്വാസത്താൽ ജീവിച്ചോളാം, നിങ്ങൾ പണിയെടുക്കുക, എന്നാൽ എനിക്ക് വിശ്വാസത്താൽ ജീവിക്കാൻ പറ്റും. ഇവിടെ പല ദൈവദാസന്മാരും വിശ്വാസത്താൽ ജീവിക്കുന്നത് വിശ്വാസികളുടെ കയ്യിലെ പണം കണ്ടിട്ടാണ്. വലിയ മരങ്ങളെ, വൻമരങ്ങളെ, സമ്പന്നരായ ഗൾഫ് വരുമാനങ്ങളുള്ള സമ്പന്നരായ വിശ്വാസികളെ സഭയിലേക്ക് കൊണ്ടുവരാൻ ഇവർ പാടുപെടുക. അങ്ങനെയുള്ളവരുടെ സമ്പത്തിൽ വിശ്വസിച്ചാണ് ഇവർ പൂർണ്ണസമയ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. ഞാൻ ഈ ജനത്തിന്റെ സമ്പത്തിൽ നോക്കിയല്ല വിശ്വാസത്തിൽ വിശ്വാസത്താൽ ജീവിക്കുക എന്ന് പറഞ്ഞ വാക്കിനകത്ത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഉയരത്തിലെ വിഷയത്തിലെ വിശ്വാസം, അതിൽ വിശ്വാസ അതിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. അതാണ് നീതിമാൻ. അതുകൊണ്ട് ജീവിതത്തിൽ കഷ്ടത വന്നാലും നിരാശയില്ല. എൻ്റെ സഭയിലെ വിശ്വാസികളും വിശ്വാസത്താൽ ജീവിക്കുന്നവർ, അതുകൊണ്ട് പണിയെടുക്കാതെ ജീവിക്കുന്നതല്ല, അവർക്ക് ആ വിഷയത്തിൽ ഉറപ്പുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പട്ടിണി വന്നാലും അവരുടെ ഹൃദയം കലങ്ങാറില്ല. അപ്പം അതുകൊണ്ട് ജോലി ചെയ്യുന്നതിൽ ഞാൻ പൂർണ്ണ സന്തുഷ്ടനാണ്, തൃപ്തനാണ്. ഇനി ദൈവം മറിച്ചൊരു തീരുമാനം ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി ദൈവമായിട്ട് ക്രമീകരണം വരുത്തണം. അതാണ് എൻ്റെ ഒരു നിലപാട്. അല്ലാതെ.